നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഞങ്ങൾ ഒരു ഒരു കഥയെക്കുറിച്ച് സംസാരിക്കാം. പൗലോ കൊയ്‌ലോയുടെ വളരെ പ്രശസ്തമായ ALCHEMIST എന്ന നോവലില്ലേ?
ആ, ALCHEMIST.
അതിലെ ആമുഖത്തിൽ പറയുന്ന ഒരു കഥയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാം അറിയുന്ന ഒരു ഗ്രീക്ക് പുരാണ കഥയുടെ ഒരു വ്യത്യസ്തമായ രൂപം.
അതെ, നാർസിസസിന്റെ കഥ. മിക്കവർക്കും ആ പഴയ കഥ അറിയാമായിരിക്കും. സ്വന്തം സൗന്ദര്യം, അതിൽ തന്നെ മതിമറന്നുപോയ ഒരാൾ.
ഉം ദിവസവും ഒരു തടാകക്കരയിൽ പോയി സ്വന്തം പ്രതിബിംബം നോക്കിയിരിക്കും.
അതെ, എന്നിട്ട് ആ ആ ഒരു ആത്മരതി കൂടി അവസാനം ആ തടാകത്തിൽ തന്നെ വീണു മരിക്കുന്നു.
ഉം ആ സ്ഥലത്ത് പിന്നീട് അതേ പേരിലൊരു പൂ വിരിഞ്ഞു എന്നും പറയും, നാർസിസസ് പൂവ്.
അതെ, പക്ഷേ കൊയ്ലോ പറയുന്ന കഥ, അതായത് ALCHEMIST വായിക്കുന്ന പുസ്തകത്തിലെ കഥ അവിടെയല്ല തീരുന്നത്.
ശരിയാണ്, അവിടെയാണൊരു ഒരു കൗതുകം വരുന്നത്. ആ പുസ്തകത്തിൽ കഥ തുടരുകയാണ്.
എങ്ങനെയാണത്?
നാർസിസസ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ വനദേവതമാരില്ലേ, അവര് തടാകത്തിനടുത്തേക്ക് വന്നു.
ഉം.
അപ്പൊ അവരെ കാണുന്നതെന്താന്ന് വെച്ചാൽ, സാധാരണ നല്ല ശുദ്ധജലം നിറഞ്ഞിരുന്ന ആ തടാകം അത് മുഴുവനും ഉപ്പരസമുള്ള കണ്ണുനീർ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
ഓഹോ, തടാകം കരയുകയായിരുന്നു.
അതെ, സ്വാഭാവികമായും ദേവതമാർക്ക് അത്ഭുതമായി. അവര് തടാകത്തിലോട് ചോദിച്ചു, നീ എന്തിനാണ് എന്തിനാണിങ്ങനെ കരയുന്നത്?
ഉം, എന്തായിരുന്നു മറുപടി?
തടാകം പറഞ്ഞു, ഞാൻ നാർസിസസിനെ ഓർത്ത് കരയുകയാണ്.
ആഹാ, അത് കേട്ടപ്പോ ദേവതമാർക്ക് ഒരു അത്ഭുതവും തോന്നിയില്ല അല്ലേ?
ഒട്ടും തോന്നിയില്ല. അവർ പറഞ്ഞു, അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ലല്ലോ. ഞങ്ങൾ ഈ വനദേവതമാർക്ക് പോയും അവന്റെ സൗന്ദര്യം ദൂരെ നിന്നേ കാണാൻ പറ്റിയിട്ടുള്ളൂ.
ശരിയാണ്.
പക്ഷെ നിനക്ക്, ഈ തടാകത്തിന് എല്ലാ ദിവസവും എല്ലാ ദിവസവും അവന്റെ സൗന്ദര്യം തൊട്ടടുത്ത് നിന്ന് കാണാൻ ഭാഗ്യമുണ്ടായിരുന്നല്ലോ.
ഉം, അതൊരു ഭാഗ്യം തന്നെ.
അതെ, പക്ഷെ അപ്പോഴാണ് അപ്പോഴാണ് തടാകം ആ ചോദ്യം ചോദിക്കുന്നത്. വളരെ അപ്രതീക്ഷിതമായ ഒരു ചോദ്യം.
എന്നാണത്?
തടാകം ചോദിച്ചു, പക്ഷേ നാർസിസസ് സുന്ദരനായിരുന്നോ?
ഓ, അത് അത് ശരിക്കും അവരെ ഞെട്ടിച്ചിട്ടുണ്ടാവും.
തീർച്ചയായും. ദേവതമാർക്കാകെ അമ്പരപ്പായി. അവർ തിരിച്ചു ചോദിച്ചു, അത് അതറിയാൻ നിന്നേക്കാൾ നന്നായിട്ട് വേറെ ആർക്കാ അറിയാ? എല്ലാ ദിവസവും അവൻ നിന്റെ തീരത്തല്ലേ വന്നിരുന്നത്?
അതെ, മുട്ടുകുത്തിയിരുന്ന് സ്വന്തം മുഖം നോക്കിയിരുന്നത് അവിടെയല്ലേ?
കൃത്യമായി. അപ്പൊ തടാകം ഒരു നിമിഷം ഒന്നും മിണ്ടിയില്ല.
ഉം.
എന്നിട്ട് വളരെ പതുക്കെ പറഞ്ഞു.
എന്താണ് പറഞ്ഞത്?
ഞാൻ നാർസിസസിനെ ഓർത്ത് കരയുകയാണ്, പക്ഷേ അവൻ സുന്ദരനായിരുന്നോ എന്ന് ഞാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടേയില്ല.
ശ്രദ്ധിച്ചില്ലെന്നോ? അതെന്താ അങ്ങനെ?
അതെ, ദേവതമാർക്കും ഒന്നും മനസ്സിലായില്ല. അപ്പൊ തടാകം തുടർന്നു.
ആ, പറയൂ.
ഞാൻ കരഞ്ഞത് ഓരോ തവണ അവൻ എന്റെ തീരത്ത് മുട്ടുകുത്തി നിന്നില്ലേ, അപ്പോഴൊക്കെ അവന്റെ കണ്ണുകളുടെ ആഴത്തിലേക്ക് ഞാൻ നോക്കുമായിരുന്നു.
ഓ, അവന്റെ കണ്ണുകളിലേക്ക്.
അതെ, ആ കണ്ണുകളിൽ, അവന്റെ കണ്ണുകളിൽ എനിക്കെന്റെ സ്വന്തം സൗന്ദര്യം കാണാമായിരുന്നു, അതിന്റെ പ്രതിഫലനം.
ആഹാ, അപ്പോ തടാകം കണ്ടത് നാർസിസസിന്റെ സൗന്ദര്യമല്ല.
അല്ല, തടാകം കണ്ടത് നാർസിസസിന്റെ കണ്ണുകളിൽ പ്രതിഫലിച്ച സ്വന്തം സൗന്ദര്യമാണ്.
അതാണ് എനിക്കിപ്പോൾ നഷ്ടമായത്. അതാണ് എന്റെ ദുഃഖം എന്ന് തടാകം പറഞ്ഞു.
എന്തൊരു എന്തൊരു വ്യത്യസ്തമായ കാഴ്ചപ്പാട്!
അതെ, ഇത് വായിച്ചിട്ട് ALCHEMIST ചിന്തിക്കുന്നത് എന്തൊരു മനോഹരമായ കഥ എന്നാണ്. കാരണം ഇത് ഇത് കാഴ്ചപ്പാടുകളെക്കുറിച്ചാണല്ലേ? നമ്മൾ ഒരേ കാര്യം കാണുമ്പോൾ പോലും എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട്.
ശരിയാണ്. നാർസിസസ് സ്വന്തം സൗന്ദര്യം തടാകത്തിൽ കണ്ടപ്പോൾ തടാകം ആ കണ്ണുകളിൽ കണ്ടത് സ്വന്തം സൗന്ദര്യമാണ്.
ഉം.
അതായത് നമ്മൾ സാധാരണ സ്വയം സ്നേഹത്തിന്റെ അല്ലെങ്കിൽ അമിതമായ ആത്മരതിയുടെയൊക്കെ പ്രതീകമായിട്ടാണല്ലോ നാർസിസസിനെ കാണുന്നത്.
അതെ.
പക്ഷേ ഈ കഥ, ഈ തടാകത്തിന്റെ കണ്ണിലൂടെയുള്ള വായന, അത് നമ്മളെ ചിന്തിപ്പിക്കുന്നത് മറ്റൊന്നാണ്. ഒരു പക്ഷേ നമ്മൾ മറ്റൊരാളിൽ കാണുന്നത് എന്താണ്?
ശരിയാണ്.
ഒരു പക്ഷേ നമ്മൾ കാണുന്നത് അവരുടെ യഥാർത്ഥ രൂപമാണോ, അതോ നമ്മുടെ തന്നെ പ്രതിഫലനങ്ങളാണോ?
കൊയ്ലോ ഈ ഒരു ആശയം ഈ നോവലിൽ പലയിടത്തും കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ കാണുന്ന ലോകം അല്ലെങ്കിൽ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മുടെ ഉള്ളിന്റെ തന്നെ ഒരു ഒരു പ്രതിഫലനമായിരിക്കാം.
അതെ, മറ്റൊരാളിൽ നമ്മൾ കാണുന്ന ആ സൗന്ദര്യം എന്ന് പറയുന്നത് പോലും ഒരുപക്ഷേ നമ്മൾ അവരിൽ കാണാൻ ആഗ്രഹിക്കുന്ന എന്തോ ഒന്നായിരിക്കാം.
അല്ലെങ്കിൽ നമ്മൾ അറിയാതെ അവരിലേക്ക് നമ്മുടെ തന്നെ എന്തെങ്കിലും എന്തെങ്കിലും പ്രൊജക്റ്റ് ചെയ്യുന്നതായിരിക്കാം.
കൃത്യമായി. അപ്പോ ഈ കഥ കേൾക്കുമ്പോൾ നമ്മളും ചിന്തിക്കണം.
തീർച്ചയായും. അപ്പോ നിങ്ങൾ ശ്രദ്ധിക്കുന്ന സൗന്ദര്യം എന്താണ്? നിങ്ങൾ മറ്റൊരാളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ആരെയാണ് കാണുന്നത്? അവരെയാണോ അതോ അവരുടെ കണ്ണുകളിൽ തെളിയുന്ന നിങ്ങളുടെ സ്വന്തം പ്രതിബിംബത്തെയാണോ?
അതൊരു നല്ല ചോദ്യമാണ്.
അത് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കാവുന്ന ഒന്നല്ലേ?